Hi hi hi. നമ്മുടെ ഈ വരുന്ന ആനുവൽ എക്സാമിന് ഏഴാം ക്ലാസ്സിൽ മാത്സിന് ഷുവറായിട്ടും ചോദിക്കുന്ന very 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 important ആയിട്ടുള്ള ചോദ്യമാണ് മാഷ് എനിക്ക് ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ ആനുവൽ എക്സാമിന് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യം കമന്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. അങ്ങനെ എല്ലാ വിഷയത്തിനും വീഡിയോസും നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാം. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കാൻ നമ്മുടെ ഏഴാം ക്ലാസ്സിലുള്ള എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട നോട്ടുകളൊക്കെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ പോയി അയച്ചു തരുന്നതാണ്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഒക്കെ ഫ്രീ ആണ്. അല്ലെങ്കിൽ ചോദിച്ചിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രം മതി. ജോയിൻ ചെയ്യുന്ന മുതലുള്ള നോട്ടുകളായിരിക്കും കിട്ടുക. അപ്പോൾ എന്തായാലും എക്സാമിന് ഷുവറായിട്ടും വരുന്ന ആ ചോദ്യം എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. ദേ ഇതാണ് ആ ചോദ്യം. നമ്മുടെ ഈ ആനുവൽ എക്സാം ഷുവറാണ് ഇങ്ങനൊരു ചോദ്യം. എന്താന്ന് വെച്ചാൽ ഇവിടെ കണ്ടു ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ തന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഇതിനെ റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ, വെറും ട്രയാങ്കിൾ വിളിക്കാതെ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാ? ഒരു സൈഡിന് കുത്തനെ വേറൊരു സൈഡ്, ഇങ്ങനെ ഒരു സൈഡിന് കുത്തനെ വേറൊരു സൈഡ്, ആ രൂപത്തിൽ നിൽക്കുന്ന ആ രൂപത്തിൽ രണ്ട് സൈഡുകളുടെ ട്രയാങ്കിൾ നമുക്ക് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മട്ടത്രികോണം എന്ന് വിളിക്കാം. അങ്ങനെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മട്ടത്രികോണം ഇവിടെ തന്നിട്ടുണ്ട്. ആ മട്ടത്രികോണത്തിന്റെ ഇപ്പുറത്തായിട്ട് ഇത് അതിന്റെ ഈ സൈഡ് കറക്റ്റ് ഈ സൈഡ് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ഒരു സ്ക്വയർ ഇവിടെ തന്നിട്ടുണ്ട്. സ്ക്വയറിന്റെ പ്രത്യേകത എന്താ? എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കും. അതായത് ഈ സൈഡ് എത്ര സെന്റിമീറ്റർ ആണോ അത് തന്നെ ആയിരിക്കും ഈ സൈഡും ഈ സൈഡും ഈ സൈഡും, അല്ലേ? എല്ലാ സൈഡും സെയിം ആയിട്ടുള്ള റെക്ടാങ്കിൾ നമ്മൾ വിളിക്കുന്ന പ്രത്യേക പേരാണ് സ്ക്വയർ. എല്ലാ സൈഡും സെയിം ആയിട്ടുള്ള ചതുരത്തിന് വിളിക്കുന്ന പ്രത്യേക പേരാണ് സമചതുരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ദേ ഈ ട്രയാങ്കിളിന്റെ, ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഏറ്റവും വലിയ സൈഡ് അവിടെ ആ സൈഡിന്റെ അതേ നീളം ഉപയോഗിച്ചിട്ട് ഇവിടെ ഒരു സ്ക്വയർ വരച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ സ്ക്വയറിന്റെ ഏരിയ, പരപ്പളവാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇതാണ് മാഷ് പറഞ്ഞത് വെരി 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 ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം അറിയുന്നവർ, ഇപ്പൊ തന്നെ അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ കമന്റ് സെക്ഷനിൽ അതിൻ്റെ ഉത്തരം പറയാം. എങ്ങനെ കണ്ടുപിടിക്കാനുള്ള ആ വഴി കൂടെ ഞാൻ പറഞ്ഞുതരാം. സിമ്പിളാണ്. ഇങ്ങനൊരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ തന്നിട്ട് അതിൻ്റെ ഏറ്റവും വലിയ സൈഡ് ഉപയോഗിച്ചിട്ട് ഒരു സ്ക്വയർ വരച്ചു കഴിഞ്ഞാൽ ആ സ്ക്വയറിൻ്റെ ഏരിയ, പരപ്പളവാണ് നിങ്ങൾക്ക് കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കേ, ഈ സൈഡിൻ്റെ നീളം നമുക്ക് തന്നിട്ടില്ല, പക്ഷേ ഈ സൈഡിൻ്റെ ഏരിയ, പരപ്പളവാണ് നമുക്ക് കാണേണ്ടത്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഈ സൈഡിൻ്റെ നീളം പോലും നമുക്ക് ആവശ്യമില്ല. ബാക്കിയുള്ള രണ്ട് സൈഡിൻ്റെ നീളങ്ങൾ തന്നിട്ടുണ്ടല്ലോ, അത് മാത്രം നമുക്ക് മതി. അതെങ്ങനെ കാണാം? ബാക്കിയുള്ള രണ്ട് സൈഡിൻ്റെ നീളങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഏരിയ സിമ്പിൾ ആണ്. ഇത് ഈ ചിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയാൻ വേണ്ടി കഴിയും. ഇങ്ങനെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ സൈഡ് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ആ സ്ക്വയറിൻ്റെ ഏരിയ കാണാൻ വേണ്ടിയിട്ട് ഇതാണ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മട്ടത്രികോണം, അതിൻ്റെ ഏറ്റവും വലിയ സൈഡ് ഇതാണ്. അത് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ഒരു സ്ക്വയറിൻ്റെ ഏരിയ കാണാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള രണ്ട് സൈഡുകൾ ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള സ്ക്വയറുകളുടെ ഏരിയ കൂട്ടിയാൽ മതി. അതായത് ഈ സൈഡിൻ്റെ അതേ നീളം ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ഒരു സ്ക്വയറും ഈ സൈഡിൻ്റെ അതേ നീളം ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ഒരു സ്ക്വയറും കണ്ടോടെ അതിൻ്റെ രണ്ടിൻ്റെയും ഏരിയ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ രണ്ട് ഏരിയയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഈ വലിയ സൈഡ് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള സ്ക്വയറിൻ്റെ ഏരിയ കിട്ടും.
ഇതിൻ്റെ ഏരിയ എന്താണ്? 9. ഇതിൻ്റെ ഏരിയ എന്താണ്? 16. 9ഉം 16ഉം കൂട്ടിയാൽ എന്താ? 25ആണ്. ഇത് കറക്റ്റ് 25 എന്ന് അവിടെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ എന്താ ഇതിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയും. എങ്ങനെ കണ്ടുപിടിക്കുക? ഈ രണ്ട് സൈഡിന്റെ നീളം തന്നിട്ടുണ്ട്. അതായത് ഈ സൈഡ് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ഒരു സ്ക്വയറും അതുപോലെ ഈ സൈഡിന്റെ നീളം തന്നിട്ടുണ്ട്. ഈ സൈഡ് ഉപയോഗിച്ചിട്ടുള്ള വരച്ചിട്ടുള്ള സ്ക്വയറിന്റെയും ഏരിയ കാണാം. ഈ രണ്ട് സ്ക്വയറിന്റെയും ഏരിയകൾ തമ്മിൽ കൂട്ടിയതായിരിക്കും എന്ത്? ഈ വലിയ സ്ക്വയറിന്റെ ഏരിയ. സിമ്പിൾ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഏരിയ എങ്ങനെ കാണുക? ഒരു സ്ക്വയറിന്റെ ഏരിയ എങ്ങനെ കാണുക? അതിന്റെ ഒരു സൈഡിന്റെ നീളം എന്താണോ അതിനെ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താൽ സ്ക്വയറിന്റെ ഏരിയ ആയി അല്ലെ? സ്ക്വയറിന്റെ പ്രത്യേകത എന്താ? ഈ സൈഡിന്റെ നീളം 15 തന്നിട്ടുണ്ട്. അപ്പൊ ഈ സൈഡിന്റെ നീളം ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള സ്ക്വയറിന്റെ പ്രത്യേകത എന്താ? എല്ലാ സൈഡും 15 ആയിരിക്കും അല്ലെ? സ്ക്വയർ സമചതുരത്തിന്റെ പ്രത്യേകതയാണത്, എല്ലാ സൈഡും സെയിം ആയിരിക്കും. അതുപോലെ ഈ സൈഡ് 15 പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേ സൈഡ് ഉപയോഗിച്ചിട്ട് വരച്ചുള്ള ഈ സ്ക്വയറിന്റെ എല്ലാ സൈഡും എന്തായിരിക്കും? 15 ആയിരിക്കും. ഒരു സ്ക്വയറിന്റെ ഏരിയ എങ്ങനെ കാണുക? ഒരു സൈഡിന്റെ നീളം കിട്ടിക്കഴിഞ്ഞാൽ ഒരു സൈഡിന്റെ നീളം 15 ആണ്. ഒരു സൈഡിന്റെ നീളം കിട്ടിക്കഴിഞ്ഞാൽ സ്ക്വയറിന്റെ ഏരിയ കാണാൻ ആ സൈഡിന്റെ നീളത്തിനെ ആ സൈഡിന്റെ നീളം കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഒരു സൈഡിന്റെ നീളം എന്താണോ അതിനെ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താൽ, അതിന്റെ സ്ക്വയർ എടുത്താൽ, അല്ലെങ്കിൽ അതിനെ അതുകൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഏത് സ്ക്വയറിനും ഏരിയ കിട്ടും. അപ്പോൾ ഒരു സൈഡ് 15 സെന്റിമീറ്റർ ആയിട്ടുള്ള ഈ സ്ക്വയറിന്റെ ഏരിയ എന്താണ്? 15 × 15 ആയിരിക്കും. അതുപോലെ തന്നെ ഒരു സൈഡ് 15 സെന്റിമീറ്റർ ആയിട്ടുള്ള ഈ സ്ക്വയറിനും ഏരിയ എന്തായിരിക്കും? 15 × 15 ആയിരിക്കും. സിമ്പിൾ. അപ്പൊ ഇതിന്റെ ഏരിയ കാണുക, എന്നിട്ട് ഇതിന്റെ ഏരിയ കാണുക, രണ്ട് ഏരിയയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഏരിയ കിട്ടും. സിമ്പിൾ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഏരിയ എന്താണ്? 15 × 15 നമുക്ക് എന്താ ഉത്തരം കിട്ടുക? 15 × 15 ചെയ്താൽ 5 5 25, 5 8 2 അടുത്ത പ്ലസ് മുകളിൽ ഒരഞ്ച് 5, അതിലിട്ട് 2 കൂട്ടിയാൽ 7, ഒരഞ്ച് 5, ഒരൊന്ന് 1, 5 2 1 225 നമുക്ക് കിട്ടും. 15 × 15 ചെയ്താൽ നമുക്ക് 225 എന്നുള്ള ഉത്തരം കിട്ടുക. അപ്പൊ ഇതിന്റെ ഏരിയ എന്താ? ഇതിന്റെ ഒരു സൈഡ് 15 ആണ്. അപ്പൊ 15 × 15 ചെയ്താൽ 225 ആണ് ഇതിൻ്റെയും ഏരിയ. അപ്പൊ ഇതിന്റെ ഏരിയ കിട്ടി എന്താണ്? 225 ആണ് ഇതിന്റെ ഏരിയ. ഇതിന്റെയും ഏരിയ കിട്ടി 225 സെന്റിമീറ്റർ സ്ക്വയർ തന്നെയാണ് ഇതിന്റെയും ഏരിയ. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും കൂടെ ഏരിയ കിട്ടി കഴിഞ്ഞാൽ ഇതിന്റെ ഏരിയ കാണാൻ ട്രിക്ക് നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ വലിയ സ്ക്വയറിന്റെ ഏരിയ എന്താണെന്നുള്ള കാര്യങ്ങൾ കമന്റ് സെക്ഷനിൽ ഇടാം, മറക്കണ്ട. ഇങ്ങനെ ഈ സൈഡിന്റെ നീളം ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള സ്ക്വയറിന്റെ ഏരിയയും ഈ സൈഡിന്റെ നീളം ഉപയോഗിച്ച് വരച്ചിട്ടുള്ള സ്ക്വയറിന്റെ ഏരിയയും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ വലിയ സൈഡ് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള സ്ക്വയറിന്റെ ഏരിയ കിട്ടും. അപ്പോൾ ഇത് ഇതിന്റെ ഏരിയയും ഇതിന്റെ ഏരിയയും കണ്ടാൽ അതിന്റെ ഏരിയ കാണാൻ സിമ്പിളാണ്, രണ്ടും കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇതിന്റെ ഏരിയയും ഇതിന്റെ ഏരിയയും കിട്ടി. ഇതിന്റെ ഏരിയ എന്താണുള്ള കാര്യം കമന്റ് സെക്ഷനിൽ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആനുവൽ എക്സാമിന് വരുന്ന ചോദ്യം കേട്ടോ. അപ്പോൾ ഇനി ഉത്തരങ്ങൾ കമന്റ് സെക്ഷനിൽ ഇടാം. ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ബ്ലൂ ഹാർട്ടും കൂടെ നമ്മൾ കമന്റ് സെക്ഷനിൽ ഇട്ട് വെക്കുക, എല്ലാവരും പഠിച്ചവരൊക്കെ. പിന്നെ അതുപോലെ ഇതുപോലെ ആനുവൽ എക്സാമിന് ഷുവറായിട്ട് വരുന്ന, ഉറപ്പായിട്ട് 100% വരുന്ന എല്ലാ വിഷയത്തിനും ചോദ്യങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യം കമന്റ് സെക്ഷനിൽ പറയാൻ മറക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് ലൈവ് ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരിക്കും. അതിൽ എല്ലാ ചോദ്യം പറഞ്ഞിരുന്നതായിരിക്കും. കൃത്യം 7:30 ലൈവ് ക്ലാസ്സുകളൊക്കെ തുടങ്ങുക, നോമ്പൊക്കെ ആണല്ലോ. അപ്പോൾ ലൈവ് ക്ലാസ്സുകളും ഇനി അങ്ങോട്ട് ഈ ചാനലിൽ മിസ്സാക്കാതിരിക്കാം. നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് ഷോർട്സ് ഒക്കെ ഈ ചാനൽ തന്നെ ഉണ്ടായിരിക്കും. ഈ ആനുവൽ എക്സാമിന് നമുക്ക് എന്തായാലും എ ഗ്രേഡ് ഷുവറാണ്, ഫുൾ മാർക്ക് തന്നെ ഉറപ്പിക്കുക. നമുക്ക് എന്തായാലും അങ്ങോട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് കാണാം. Bye bye.